കള്ളവോട്ട് ശക്തമായി തടയുമെന്ന് കോൺഗ്രസ് ഉറപ്പു നൽകുന്നുണ്ട്. അത് കോൺഗ്രസിന് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിർത്താൻ അത്തരം ഹീനകൃത്യങ്ങൾ തടയുക തന്നെ വേണം. ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിലല്ല, 80 ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ഇത്തരത്തിൽ കള്ളവോട്ടുകളിലൂടെയും ഇവിഎം അട്ടിമറികളിലൂടെയും ബിജെപി വിജയിച്ചു കയറിയത്. ഇതിനു പുറമെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെ ബിജെപി അട്ടിമറികൾക്ക് ശ്രമിക്കുന്നുവെന്ന വാർത്തയ്ക്ക് പിന്നാലെ കൂടുതൽ ജാഗ്രതയോടെ നിരീക്ഷണം നടത്തുകയാണ് ഇന്ത്യ സഖ്യം. ആർജെഡിക്കൊപ്പം കോൺഗ്രസ് കൂടി ചേരുമ്പോൾ വോട്ട് അട്ടിമറിക്കാനുള്ള സാധ്യതകൾ വിരളമാണെന്ന ചിന്ത ബിജെപിയെ അലട്ടുന്നുണ്ട്. എങ്കിലും കിട്ടുന്ന ഗ്യാപ്പിൽ കള്ളവോട്ടുകൾ ചേർക്കാനുള്ള ശ്രമങ്ങൾ ബിജെപിയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു. ഇത്തരത്തിൽ 5000 വോട്ടുകൾ അധികമായി ചേർക്കാനുള്ള ബിജെപിയുടെ ശ്രമങ്ങൾ വീണ്ടും പൊളിഞ്ഞു വീണിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി വോട്ടർ അധികാർ യാത്രയിൽ പങ്കെടുക്കാനെത്തിയതിനു പിന്നാലെയാണ് 5000 കള്ളവോട്ടുകൾ പിടിച്ചെടുത്തത്. യാത്രയിൽ സംസാരിക്കുമ്പോൾ ഈ വിഷയം എടുത്തു പറഞ്ഞ പ്രിയങ്ക ഗാന്ധി ബിജെപിയുടെ കള്ളക്കളി ജനങ്ങളോട് വിളിച്ചു പറയുകയും ചെയ്തു. ഇവിഎം അടക്കം ബീഹാറിലെത്തുമ്പോൾ ജാഗ്രത വേണമെന്നും അത് ആവശ്യമെങ്കിൽ തുറന്നു പരിശോധിക്കണമെന്നും പ്രിയങ്ക ഗാന്ധി ബീഹാറിൽ പറഞ്ഞു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ എൻഡിഎയുടെ നേട്ടത്തിനായി ഉത്തർപ്രദേശിൽ നിന്ന് 5000-ത്തിലധികം ആളുകളെ ബീഹാറിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർമാരായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പ്രിയങ്ക ഗാന്ധി കണ്ടെത്തിയത്. വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമായാണ് പ്രിയങ്ക ഗാന്ധി ബീഹാറിലെത്തിയത്. ബിജെപിയുടെ കള്ളക്കളികൾ ഒന്നൊന്നായി പൊളിച്ചടുക്കിയ പ്രിയങ്ക 5000 വോട്ടിന്റെ ക്രമക്കേടുകൾ കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി രൺദീപ് സുർജേവാലയും ആർജെഡിയിലെ എംപി മനോജ് കുമാർ ഝായുമാണ് ഇത് സംബന്ധിച്ച് ആദ്യ ആരോപണം ഉന്നയിച്ചത്. പിന്നാലെ എത്തിയ പ്രിയങ്ക ഇത് സത്യമാണെന്ന് തെളിയിക്കാനുള്ള തെളിവുകൾ കൈമാറുകയായിരുന്നു. ഇതിനുശേഷമാണ് ഇവിഎമ്മിലേക്കുള്ള ആശങ്കയും പ്രിയങ്ക ഗാന്ധി പങ്കുവച്ചത്. ബീഹാറിൽ വോട്ടെടുപ്പിനായി ഇവിഎമ്മുകൾ എത്തുമ്പോൾ സൈന്യത്തിനൊപ്പം കോൺഗ്രസ് കൂടി കാവൽ നിൽക്കണമെന്നാണ് നേതാക്കൾ പ്രവർത്തകരെ ഓർമ്മിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ പോലീസിനെ എങ്ങനെ വിശ്വസിക്കും? സൈന്യത്തിനാണ് നിലവിൽ ഇവിഎം കാത്തുസൂക്ഷിക്കാനുള്ള ചുമതല. ആ സൈന്യത്തിനൊപ്പം ഇന്ത്യ സഖ്യം കൂടി കാവൽ നിൽക്കുമ്പോൾ മോദിയുടെയും ബിജെപിയുടെയും കള്ളക്കളികൾ നടക്കില്ലെന്ന് പ്രിയങ്ക ഗാന്ധി അടിവരയിട്ടു പറയുന്നുണ്ട്.
മോളെ, ഓണത്തിന് പുതിയ ഫ്രിഡ്ജ് കിട്ടിയല്ലോ, വലിയ ലക്കാ.
അമ്മേ, കേരളത്തിൽ ഇപ്പൊ വെറും ലക്കല്ല, നന്ദിലത്ത് ജിമാർട്ട് വക്കാലക്ക.
ഗോപു നന്ദിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.